Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ കുറേ നാളായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇനിയെങ്കിലും ഇതൊന്ന് ഇടണം. അതായത് എൻ്റെ Stitched Churidhar Collections ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ മുമ്പ് പല വ്ളോഗ്സിലും പറഞ്ഞിട്ടുണ്ട് ഞാനിത് ഷൂട്ട് ചെയ്തതിനെ പറ്റി. കാരണം കുറേ നാളുകൾക്ക് മുമ്പ് കേട്ടോ ഒന്ന് രണ്ട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു, ചില ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ വ്ളോഗിൽ കാണിക്കുമ്പോഴത്തേക്കും കൂടുതൽ ഡീറ്റെയിൽസ് അതിൻ്റെത് പറയാമോ, എൻ്റെ ചുരിദാർ കളക്ഷൻ കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ എടുത്തു വെച്ചെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ഇടാൻ ഇങ്ങനെ ലാഗായി പോയി, മറ്റു പല വീഡിയോസൊക്കെ ഇട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും അവർ റിക്വസ്റ്റ് ചെയ്തായതുകൊണ്ട് ഇതിനി അധികം ആളുകൾ കണ്ടാലും ഇല്ലേലും എന്തായാലും എനിക്ക് പ്രശ്നമില്ല, റിക്വസ്റ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇടാന്ന് ഓർത്തു. ഈ ആദ്യം കാണിക്കുന്ന ഈ ചുരിദാറുണ്ടല്ലോ, ഇതെനിക്ക് കല്യാണത്തിൻ്റെ ആ സമയത്ത് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതായിരുന്നു. അത് ഞാനത്ര കറക്റ്റായിട്ട് ഓർക്കാൻ കാരണം കല്യാണത്തിനൊരു 3-4-5 ദിവസം മുമ്പ് തന്നെ ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ വളരെ ഞാനൊരു ഗുരുതുല്യനായിട്ട് കാണുന്ന കുമാരൻ എന്ന് പറഞ്ഞിട്ടൊരു അങ്കിളുണ്ട്. അപ്പോൾ ആള് എനിക്ക് മിന്ത്ര വഴി ആളുടെ മോളെ കൊണ്ടൊക്കെ ബുക്ക് ചെയ്യിപ്പിച്ച് അയച്ചു തന്നതാണ്. അപ്പോൾ ഇത് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് ഞാൻ ഇതിന് ഓർത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഷോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അടുത്തത് ദേ ഈ ഒരു ടോപ്പാണ്. ഇത് ഞാൻ മെറ്റീരിയൽ എടുത്ത് തയ്ച്ചതാണ് കേട്ടോ. ഇത് വളരെ വിലക്കുറവുള്ള ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ ഒത്തിരി വർഷമായി, എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുമ്പ് തൊട്ടുള്ള ഒരു ടോപ്പാണ്. ഞാൻ അത്യാവശ്യം കോളേജിലും ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വൈറ്റ് പാൻറ്റും ഷോളും യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഗ്രീൻ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഇടയ്ക്ക്, അതായത് ഒരു കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ഒരു 1 ഇയർ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്ത ഒരു മെറ്റീരിയൽ ആയിരുന്നു. ടോപ്പ് പാൻറ്റും ഷോളും ഈ ഒരു സെയിം കളർ തന്നെ വരുന്നതാണ്. അപ്പോൾ എനിക്കിതിൻ്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അങ്ങനെ എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് പോർഷനിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ത്രെഡിൻ്റെ വർക്ക് വരുന്നത്. ബാക്കി ഭാഗമൊന്നും വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഷോളിനും കുറച്ച് വർക്കുണ്ട്, അറ്റത്തൂടെ ഇങ്ങനെ ഒരു ലേസ് പോലെ പോയിട്ടുണ്ട്. പാൻറ് ഈ ഒരു സെയിം പ്ലെയിൻ കളറാണ് വരുന്നത്. അപ്പം ഇതിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പാൻറ് ഷോള് മാത്രമേ ഇടാറുള്ളായിരുന്നു. പക്ഷെ ഞാൻ പറയാറില്ല എപ്പോഴും, കോളേജിൽ ചെന്നതിന് ശേഷം ഞാൻ ഒരു ടോപ്പിന് വേറെ ഏതൊക്കെ കളറ് പാൻറ്റും ഷോളും ഇടാന്നുള്ളത് പഠിച്ച്, കാരണം അതെപ്പോഴും എനിക്ക് ഷീബ ചേച്ചിയും അതേപോലെ എൻ്റെ കൂടെയുള്ള നിയോമിസും ഒക്കെ എപ്പോഴും പറഞ്ഞു തരും, ആ കൊച്ചെ ഈ ഒരു ടോപ്പിന് ഈ ഒരു പാൻറ്റും ഷോളും കൂടെ ചേരും കേട്ടോ എന്നിങ്ങനെ കളർ എനിക്ക് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് ഏതെങ്കിലുമൊക്കെ ചുരിദാർ കണ്ടാൽ ഏതൊക്കെ കളർ അതിന് ചേരും എന്നുള്ളത് മനസ്സിലാവും കേട്ടോ.
പിന്നെ അടുത്തൊരു ടോപ്പ് ഇതാണ് കേട്ടോ. ഇത് സ്റ്റിച്ചഡ് അല്ല, മീൻ ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതല്ല, ഇത് ഓൾറെഡി റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, ഒരു 300-നുള്ളിലേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പാൻറ്റും ഷോളും വരുന്നത് യെല്ലോ കളറാണ് കേട്ടോ. അതായത് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല, ഞാൻ ആ ഒരു യെല്ലോ കളർ വെച്ചിട്ടാണ് ഇത് പെയർ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ലൈറ്റ് പച്ച വേണമെങ്കിൽ നമുക്ക് പെയർ ചെയ്യാം, പക്ഷേ ആ ഒരു കളറിലെ ഷോളും പാൻറ്റും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യെല്ലോയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ഇത് ഞാൻ തയ്പ്പിച്ചിട്ടുള്ളതാണ്. ഇത് എൻ്റെ ഏതൊക്കെയോ വ്ലോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നർമ്മദ എന്ന് പറയുന്ന കോട്ടയത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ തയ്പ്പിച്ചതാണ്. ഇതിടാനും നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല പ്യുവറായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഇങ്ങനെ ബ്ലാക്ക് കൈ ബ്ലാക്ക് കൊടുത്തിട്ട് താഴെ ആ ഒരു ഡിസൈൻ വരുന്ന പോർഷൻ വെച്ചായിരുന്നു ഞാൻ അന്ന് തയ്പ്പിച്ചത്. നെക്കും അത്യാവശ്യം ഭംഗിയിൽ തന്നെ എൻ്റെ തയ്ക്കുന്ന ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. Then അടുത്ത ഈ ഒരു ടോപ്പ് ഞാൻ കോളേജിലേക്ക് വീണ്ടും ജോയിൻ ചെയ്ത സമയത്ത് ഞങ്ങൾ വെറുതെ ഒരു ഷോപ്പിങ്ങിന് പോയപ്പം അന്നത്തെ വ്ലോഗിലുണ്ടെന്ന് തോന്നുന്നു, ആ സമയത്ത് എടുത്താണ് കേട്ടോ. ഈ ഒരു പ്ലെയിൻ യെല്ലോ വരുന്ന ഒരു ടോപ്പാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ റോസ് കളർ പെയർ ചെയ്യാൻ പറ്റും, ഗ്രീൻ പറ്റും, റെഡ് പറ്റും, കുറേ കളർ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ടോപ്പൊക്കെ, ഇങ്ങനെ ഒറ്റ കളർ ടോപ്പൊക്കെ ഞാൻ കൂടുതൽ എടുക്കാൻ തുടങ്ങിയത് ഈ കോളേജിൽ ചെന്ന് അവരിങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അതായത് ഈ ഒരു കളറിന് വേറെ ഏതൊക്കെ മാച്ച് ആവൂ എന്നുള്ള രീതിയിൽ നോക്കിയിട്ടെടുക്കാൻ തുടങ്ങിയത് അവിടെ ചെന്നതിന് ശേഷമാണ്. പിന്നെ ഇതിന് ഓറഞ്ച് കളർ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഓറഞ്ച് ഒരു ലൈറ്റ് ഓറഞ്ചാണ്. അപ്പോൾ ആ ഒരു ഓറഞ്ച് കളറിലെ പാൻറ്റും ഷോളും ഇതിന് നന്നായിട്ട് സൂട്ടാവും കേട്ടോ. അപ്പം അങ്ങനെ കുറേ കളറ് ഞാൻ മാറി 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 ഇടുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 300 സംതിങ് ആയിരുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എറണാകുളത്തു നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. Then അടുത്ത ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി എൻ്റെ അമ്മയുടെ ഒരു സാരിയാണ്. ഈ സാരി വെച്ചിട്ട് ഞാനും ഒരു ടോപ്പ് വെച്ചിട്ടുണ്ട്, അമ്മയും ഒരു ടോപ്പ് വെച്ചിട്ടുണ്ട്. അതായത് സാരി വരുന്ന പോർഷൻ ആ ഒരു ഗ്രീൻ കളറിലെ ആ ഒരു പോർഷനാണ്. പിന്നെ ആ നെക്കിൻ്റെ അവിടെ വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അത് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തുണിയാണ്. ഞാൻ പണ്ടൊക്കെ തയ്ച്ചുകൊണ്ടിരുന്ന സമയത്ത് എപ്പോഴോ മിച്ചം കിട്ടിയ ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാനങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ പീസ്, ഒരു കൈക്കെങ്കിലും വെക്കാൻ പറ്റുന്ന ഒരു പീസ് മിച്ചം വന്നാൽ പോലും ഞാനതെടുത്ത് സൂക്ഷിച്ചു വെക്കും. കാരണം എവിടെയെങ്കിലും നമുക്കത് ഉപയോഗിക്കാമെന്നുള്ളൊരു തോട്ട് എനിക്ക് അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നെക്കിലിരിക്കുന്ന ആ ഒരു തുണി ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനതൊരു ടോപ്പായിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു. തന്നെ തയ്ക്കുന്നതുകൊണ്ട് ആ സമയത്ത് ആ മെറ്റീരിയൽ എടുത്തിട്ട് ആ തുണി മാത്രം വെച്ചിട്ടൊരു ടോപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു കളറുമായിട്ട് അത് മാച്ച് ആവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അത് കൊടുത്ത് തയ്പ്പിച്ചതാണ്. Then അടുത്തത് ഈ ഒരു റെഡാണ്. ഈ റെഡിന് വരുന്ന പാൻറ്റും ഷോളും യെല്ലോ ആണ് കേട്ടോ. ഈ റെഡ് വരുന്ന മൂന്നാല് ഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതോ ഒരു ട്യൂഷൻ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഓണത്തിന് ഓണക്കോടി എടുത്തു തന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെയുള്ള യെല്ലോ പാൻറ്റും ഷോളും, അതിൽ ഷോളിൽ റെഡ് ഒരു ത്രെഡ് വർക്ക് പോലെയൊക്കെ വന്നിട്ടുണ്ട്. യെല്ലോയിൽ റെഡ് ത്രെഡ് വർക്കാണ്. നല്ല രസമാണ് ആ ഷോള് കാണാൻ. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ ഈ സെയിം കളർ വരുന്ന ഒരുമാതിരി ഒരു റെഡ് വരുന്ന വേറെ ഒന്ന് രണ്ട് ടോപ്പ് കൂടിയുണ്ട്. അതിൻ്റെയൊക്കെ ഷോള് വേറെ ആണെങ്കിലും ഞാൻ ഇത് തന്നെയാണ്, ഇതിൻ്റെ ഷോള് തന്നെയാണ് അതിൻ്റെയൊക്കെ കൂടെ ഇടാറുള്ളത്. പിന്നെ ഈ ഒരു ടോപ്പ് റീസെൻ്റായിട്ട് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക്, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് ഏട്ടൻ എടുത്തു തന്ന കുറേ ടോപ്പിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണമാണ് കേട്ടോ. ഇത് വൈറ്റ് പാൻറ് ഷോളുമാണ്. ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അത് മാത്രമല്ല നല്ല കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇടാനും നല്ല സുഖമാണ്. പിന്നെ വൈറ്റ് അല്ലാതെ വേറൊന്നും ഞാൻ ഇതിനിടാറില്ല കേട്ടോ. വേറൊന്നും ഇതിനത്ര അങ്ങോട്ട് ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള കുറച്ച് ടോപ്പുകൾ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അതെനിക്ക് ഇടാൻ എപ്പോഴും ഇഷ്ടമുള്ളതുമാണ്. പിന്നെ ഈ ഒരു ടോപ്പ്, ഇതിൻ്റെ കൂടെ ഞാൻ വൈറ്റ് പാൻറ് ഷോൾ ഇടാറുണ്ട്. അതേപോലെ ക്രീം കളറിലെ പാൻറ് ഷോൾ ഇടാറുണ്ട്. പക്ഷേ ഇത് ഞാൻ അധികം ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന, ആ നെഞ്ചിൻ്റെ അവിടെ വരുന്ന ആ ഒരു വർക്ക് ഒരുമാതിരി ഒരു സീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ഇറിറ്റേഷൻ, ഒരു സുഖമില്ല. നമ്മുടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ അതിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു സുഖമില്ല അതങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ. അപ്പം അതുകൊണ്ട് ഞാനിത് അധികം ഇടാത്തൊരു ടോപ്പാണ്. പക്ഷെ വല്ലപ്പോഴൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇപ്പം ഇതിട്ടിട്ട് കുറേ ആയി. പിന്നെ ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെടുത്ത് പുറത്ത് വെച്ചത് തന്നെ. അത് നമുക്ക് അങ്ങനെയാണല്ലോ, ചില ടോപ്പുകൾ നമ്മൾ എപ്പോഴും ഇടും, ചിലതാണെങ്കിൽ നമുക്ക് അത്ര ഇടാൻ ഇഷ്ടമുണ്ടാവില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഒരു കംഫർട്ട് വെച്ചിട്ട് നമുക്ക് ഇട്ടാലൊരു നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ടോപ്പാണ് കൂടുതലും ഞാൻ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഇതും എൻ്റെ ഒരു ട്യൂഷൻ കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഓണക്കോടി എടുത്തു തന്നതാണ്. അല്ല, ഓണക്കോടി അല്ല കേട്ടോ, അവൻ +1 +1 10th ജയിച്ചപ്പോഴത്തേക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അവർ കൊണ്ടു തന്നതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. ഈ ഒരു കട്ട് വർക്ക് വരുന്നത് എനിക്ക് ആകെയുള്ള ഒരു കട്ട് വർക്കിൻ്റെ ചുരിദാർ ഇതാന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ പാൻറ്റും ഷോളും വരുന്നത് ലൈറ്റ് ഗ്രീൻ ആണ്. പക്ഷേ ഇപ്പോൾ ഇത് എനിക്ക് ഇച്ചിരി ഇറക്കക്കുറവുണ്ട്. കാരണം ഇത് ഒത്തിരി വർഷമായി തോന്നുന്നു, ഒരു 5 വർഷമെങ്കിലും ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചുരിദാർ നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്ത് നമുക്ക് ഈ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് എടുത്ത് തരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അപ്പം എടുത്തു തന്നതാണ്. പിന്നെ ഈ ഒരു ചുരിദാർ ഞാൻ ഈ കോളേജിലേക്ക് കയറിയ സമയത്ത് ഈ പറഞ്ഞ പോലെ എറണാകുളത്ത് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പം ആ സമയത്ത് എടുത്തിട്ടുള്ളതാണ്. Then ഇത് എപ്പോഴാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ ഇതെടുത്തത്. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാന്ന് തോന്നുന്നു. ഇതിനൊരു പാൻറ് വരുന്നത് ഒരു വയലറ്റ് കളറിലെ, വയലറ്റ് എന്ന് വെച്ചാൽ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള വയലറ്റ് അല്ല, ഒരു ഡാർക്ക് വയലറ്റ് ആണ്.
പിന്നെ ഈ ഒരു ടോപ്പ്, ഇത് ആക്ച്വലി സ്നേഹയുടെ ടോപ്പാണ് കേട്ടോ. അവളിത് ഒരു തവണ ഇട്ടിട്ടുള്ളൂ, ഞാനും ഇത് ഒരു തവണ ഇട്ടിട്ടുള്ളൂ. ഞങ്ങൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തോ ഒരു കാര്യത്തിന് ഇടാൻ വേണ്ടിയിട്ട് അവള് തന്നതാണ്. പിന്നെ ഞാനത് കൊടുത്തിട്ട് അവക്ക് വേണ്ട, അവക്കിത് ഇടുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഒന്നാമത്തെ ഇതിൻ്റെ മെറ്റീരിയൽ വേറൊരു മെറ്റീരിയലാണ്, അപ്പോൾ അത് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് അവള് കുഴപ്പമില്ല നീ എടുത്തോളാൻ പറഞ്ഞ്. എനിക്കിത് ഇച്ചിരി ഒരു ഇറക്കക്കുറവുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു കളർ വേണ്ടതുകൊണ്ട് ഒന്നിട്ടതാണ്. പിന്നെ ഞാനും ഇതിട്ടിട്ടില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് അതിൻ്റെ ആ ഒരു ചെസ്റ്റിൻ്റെ പോർഷനിൽ വരുന്ന ആ ഒരു സീക്വൻസ് ഒക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാനും അധികം ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇത് എൻ്റെ കോളേജിലെ സ്റ്റുഡൻസ്, അതായത് ഞാൻ ആദ്യം ഒരു മിസ്സിന് പകരം ഞാനൊരു 6 മാസം അവിടെ നിന്നല്ലോ. അപ്പം അവിടെ നിന്ന് പോന്നപ്പം എൻ്റെ സെക്കൻഡ് ഇയറിലെ സ്റ്റുഡൻസ് എനിക്ക് എടുത്തു തന്നൊരു ചുരിദാറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറാണ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചുരിദാറാണ് അത്. എൻ്റെ പിള്ളേരെടുത്ത് തന്നതുകൊണ്ട് മാത്രമല്ല, എനിക്കിഷ്ടമാണ് ഈ ഒരു കളറും. എനിക്ക് ഒട്ടും ഇല്ലാത്തൊരു കളറായിരുന്നു, ഇതിന് മുമ്പ് ഈ ഒരു കളറില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ പാൻറ്റും ഷോളും എല്ലാം എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും വളരെ നന്നായിട്ട് സൂക്ഷിക്കുന്ന ഒരു ചുരിദാറാണിത്. അത്യാവശ്യം ഒരു നല്ല പരിപാടിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ഈ ചുരിദാറായിരിക്കും എപ്പോഴും തന്നെ ഇടാറുള്ള ഒരെണ്ണം. ഇനി നെക്സ്റ്റ് കാണിക്കുന്ന ചുരിദാറും കല്യാണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആ സമയത്ത് എടുത്ത ചുരിദാറാണ്. ഇതിൻ്റെ പാൻറ്റും ഷോളും വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ഇതും നല്ല ചുരിദാറാണ്. ആ ഒരു നെഞ്ചിൻ്റെ പോർഷനിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നൊരു ചുരിദാറാണ്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് അത്ര ഒരു എന്ന് വെച്ചാൽ കോട്ടൺ ഇടുന്ന അത്രയും സുഖമല്ല. എനിക്ക് പൊതുവെ കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയലാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇത് കോട്ടൺ അല്ലാത്തതുകൊണ്ട് ഇടാൻ അത്ര സുഖമില്ല. പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടാറുണ്ട് കേട്ടോ. ചുരിദാർ നല്ലതാണ്. ആ ഒരു ഷോളൊക്കെ അത്യാവശ്യം നല്ല വർക്കുള്ള ഒരു ഷോളാണ്. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ ഇതേപോലെയുള്ള Stitched Churidhar അങ്ങനെയുള്ള ഡ്രസ്സാണ് കേട്ടോ. അതല്ലാതെ ഈ ഒരു നമ്മുടെ സൈഡ് ഓപ്പൺ അല്ലാത്ത മോഡൽ ഡ്രസ്സ് ഉണ്ടല്ലോ, പിന്നെ എ ലൈൻ കുർത്തീസ് ഉണ്ടല്ലോ, അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഞാൻ കോളേജിലേക്കൊക്കെ യൂഷ്വലി ഇടാറുള്ള ആ ഒരു ചുരിദാർ സെറ്റ് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു റെഡ് വെച്ചിട്ട് വരുന്ന റെഡ് യെല്ലോ വരുന്ന 1 2 3 ചുരിദാറുണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ രണ്ടാമത്തതാണ് ഈ ഒരു ടോപ്പ്. ഇതിൻ്റെ പാൻറ്റും ഷോളും വരുന്നത് യെല്ലോ കളറാണ്. പക്ഷെ ഇതിൻ്റെ ഷോള് വേറെയാണ് കേട്ടോ. എന്നാലും ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ചുരിദാറുണ്ടല്ലോ, അതിൻ്റെ ഷോളാണ് ഞാൻ ഇതിനും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിനൊക്കെ ഞാൻ പാൻറ് തയ്പ്പിച്ചിട്ടില്ല. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ലെഗിനാണ് കേട്ടോ. യെല്ലോ കളറിൽ ലെഗിൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് ഇതിനൊക്കെ പെയർ ചെയ്യുന്നത്. ഞാൻ പൊതുവേ ചുരിദാറിൻ്റെ കൂടെയുള്ള പാൻറ് അങ്ങനെ അധികം തയ്പ്പിക്കാറില്ല കേട്ടോ. ചില കിട്ടാത്ത കളറൊക്കെ ഉണ്ടല്ലോ, ലെഗിൻ നോക്കിയാൽ നമുക്ക് അവൈലബിൾ അല്ലാത്ത കളറൊക്കെ മാത്രമാണെങ്കിലേ ഞാനതങ്ങനെ തയ്പ്പിക്കാറുള്ളൂ.
ബാക്കിയൊക്കെ ലെഗിനോ അല്ലെങ്കിൽ പെൻസിൽ ബോട്ടം പാൻറ്റോ അല്ലെങ്കിൽ പലാസയോ അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. പലപ്പോഴും ഈ ഒരു പാൻറ്റിൻ്റെ മെറ്റീരിയൽ തയ്പ്പിക്കുന്നത് എനിക്ക് അത്ര സുഖമായിട്ട് തോന്നാറില്ല. പിന്നെ ചിലപ്പോൾ അത് ഞാൻ ലൈനിങ്ങിനൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് അടുത്തൊരു ചുരിദാറാണ്. ഇതും കല്യാണത്തിൻ്റെ ആ ഒരു സമയത്ത് എടുത്തതാണ്. ഇതിൻ്റെ പാൻറ് ഷോളും വരുന്നത് ഗ്രീൻ കളറാണ് കേട്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇതും അത്യാവശ്യം എനിക്കിഷ്ടമുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ കുറേ ഒന്ന് രണ്ട് അല്ല 2-3 വർഷം മേലെ ആയി. ഇപ്പം മേലെ ആയില്ല, എന്നാലും 2-3 വർഷത്തിനോട് അടുക്കുന്നു. പിന്നെ ഞാനിങ്ങനെ എപ്പോഴും ചുരിദാർ ഇങ്ങനെ അടിപൊളിയായിട്ട് മടക്കി സൂക്ഷിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ വീട്ടിലും കുറേ ചുരിദാറുകൾ ഇരിപ്പുണ്ട്. അതായത് ഏട്ടൻ്റെ വീട്ടിലും കുറേ ചുരിദാറുകൾ ഞാൻ വെച്ചിട്ടുണ്ട്, പിന്നെ എൻ്റെ വീട്ടിലും കുറച്ച് വെച്ചിട്ടുണ്ട്. കാരണം അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുമ്പോഴത്തേക്കല്ല പിന്നെ നമ്മൾ ഇതെല്ലാം എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണമല്ലോ. പിന്നെ നേരത്തെയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെയാണെങ്കിൽ കുറേ കൂടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം പക്ഷെ അത്രയില്ല. അങ്ങനെ ഇതാണ് ഞാൻ മൂന്നാമത് പറഞ്ഞ ആ ഒരു യെല്ലോ പാൻറ്റും ഷോളും വരുന്ന മൂന്നാമത്തെ എൻ്റെ ചുരിദാർ ഇതാണ്. കണ്ടോ, ഇതെല്ലാം സെയിം കളറാണ്, റെഡ് തന്നെയാണ് ആ മൂന്നെണ്ണവും. മൂന്നെണ്ണത്തിൻ്റെയും പാൻറ് വരുന്നത് യെല്ലോ ആണ്, ഷോള് വരുന്നത് യെല്ലോ ആണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം പോലും, അതായത് ഈ 3 റെഡ് ചുരിദാറും ഞാൻ എടുത്തതേ അല്ല, ഓരോരുത്തരായിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഈ ഒരു ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ കുറേ പിള്ളേരുടെ വീട്ടിൽ നിന്ന് എപ്പോഴും ഓണത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ ഓരോ ക്ലാസ്സൊക്കെ ജയിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്തു തരുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കിട്ടിയതാണ്. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഓൺലൈനിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കുർത്തിയാണ്. ഇത് ലൈനിങ് ഒന്നും ഇല്ലാത്ത സാധാരണ ഒരു കുർത്തിയാണ്. പക്ഷേ ഇത് നല്ല രസമാണ് കേട്ടോ ഇടാൻ, നല്ല കംഫർട്ടബിൾ ആണ്, പിന്നെ നല്ല മെറ്റീരിയലും ആണ്. ഞാൻ ഒത്തിരി തവണ അലക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു കളറ് പോവോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇറക്കം എനിക്ക് ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാനിത് എപ്പോഴും പലാസോയുടെ കൂടെയാണ് ഇടുന്നത്, ക്രീം പലാസോയുടെ കൂടെയാണ് ഇടുന്നത്. അപ്പം അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ഡ്രസ്സിൽ ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു ടോപ്പാണ്. ഇത് ഞാൻ ആക്ച്വലി പ്രഗ്നൻസിയുടെ സമയത്ത് സ്റ്റിച്ച് ചെയ്ത് എടുപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലുള്ള സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഒരു കുർത്തി കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് അങ്ങ് എടുത്ത കൂടെ ഒന്നായി പോയത് കൊണ്ട് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല അങ്ങനെയുള്ള കുർത്തീസൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതെടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ ഇത് ദേ ഓൺലൈനിൽ നിന്ന് എടുത്ത ഒരു ടോപ്പാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ കുറേ പേരെ ഇട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നും ഒക്കെ പർച്ചേസ് ചെയ്താലുണ്ടാകുന്നൊരു പ്രശ്നം, നമ്മളിതിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പം സെയിം ഡ്രസ്സ് ഇട്ടുള്ള മറ്റു പലരെയും നമ്മൾ കണ്ടുമുട്ടാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ സെയിം സെയിം ഡ്രസ്സ് ഇട്ടിങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഒരു ഡ്രസ്സ് ഞാൻ അമ്പലത്തിൽ പോയപ്പം വേറെ ഒന്ന് രണ്ട് പേര് ഇടണ ഞാൻ കണ്ടിട്ടുണ്ട്, ഇട്ട് വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ഞാൻ ഇതിട്ടോണ്ടല്ല പോയത്. എന്നാൽ പോലും ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്കുള്ള അതേ ഡ്രസ്സ് മറ്റുള്ളവർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല, നമുക്കിടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക എന്നുള്ളതാണല്ലോ കാര്യം.
പിന്നെ വരുന്ന ഈ ഒരു ടോപ്പ് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, ചേച്ചി എടുത്തു തന്നാണ് കേട്ടോ. ഇത് ടോപ്പും ഈ ഒരു കളറാണ്, പാൻറ്റും ഷോളും ഈ ഒരു കളറാണ്. പക്ഷെ ഷോള് നല്ല രസമാണ്, നെറ്റിൻ്റെ നല്ല ത്രെഡ് വർക്കുള്ള ഒരു ഷോളാണ് കേട്ടോ. അപ്പോൾ ഷോളും പാൻറ്റും ഒന്നും ഞാൻ എല്ലാത്തിൻ്റെയും എടുക്കുന്നില്ല, കാരണം ചില പാൻറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു യെല്ലോ പാൻറ്റ് തന്നെയാണ് ഞാൻ ആ 3 ടോപ്പിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതൊരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫീഡിങ് കുർത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുപ്പിച്ചാണ്, റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല, ഇത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇതെനിക്ക് അമ്മ എടുത്തു തന്ന ഒരു ചുരിദാർ സെറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ തുണിയും നല്ല ഭംഗിയാണ്, പാൻറ്റിൻ്റെ തുണിയാണിത്. ഇതും നല്ല രസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും ഇതേപോലെ ടോപ്പായിട്ട് തയ്ക്കുവാണെങ്കിൽ രണ്ടിനും നമുക്ക് വൈറ്റ് പാൻറ്റും ഷോളും പെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഫീഡിങ് കുർത്തി പോലെ തയ്പ്പിച്ചു. മറ്റേത്, അതായത് ശരിക്കും ഇതിൻ്റെ ടോപ്പ് ഇതുവരെ തയ്ച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ആ ചേച്ചിയുടെ കയ്യിൽ ഇരിക്കുവാണ്. ഞാൻ പിന്നെ അത് അതിനിടയ്ക്ക് വേറെ കുറേ കുറേ ചുരിദാറായിട്ട് മീൻസ് സെറ്റായിട്ട് തയ്പ്പിക്കാനുള്ളതുകൊണ്ട് അതൊക്കെയായിരുന്നു ആദ്യം തയ്ച്ചു വാങ്ങിച്ചത്. ഇനിയിപ്പം അത് ഇതുകൂടെ ഇതിൻ്റെ ടോപ്പ് കൂടി ഒന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട് പറയണം. പിന്നെ ആ ടോപ്പിലും എനിക്കിഷ്ടപ്പെട്ടത് ഇതായിരുന്നു, ഈ ഒരു പാൻറ്റായിരുന്നു. അതുകൊണ്ട് ഈ തുണി തന്നെ ഞാൻ ആദ്യം തയ്പ്പിച്ചെടുത്തു. ഇത് ഞാൻ ഈ ഇടയ്ക്കൊരു എന്താ പറയുക, ഒരു 3-4 ആഴ്ച മുമ്പ് തയ്പ്പിച്ചതാണ്. ഇപ്പോഴത്തെ ഒരു നെക്ക് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു നെക്ക് വെച്ച് തയ്പ്പിച്ചതാണ് കേട്ടോ. ഇത് നല്ല രസമായിട്ട് ആ ചേച്ചി തയ്ച്ചിട്ടുമുണ്ട്. ഇത് വേറെ ഒരു പ്ലെയിൻ മെറൂൺ കളർ വരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഞാൻ എവിടെയോ കോട്ടയത്ത് എവിടെയോ ഷോപ്പിൽ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ മെറ്റീരിയൽ മാത്രമായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പല കളറ് പെയർ ചെയ്യാമല്ലോ. ഇതിൻ്റെ കൂടെ മെയിനായിട്ടും ഞാൻ ഇടുന്നത് ഒന്ന് ബ്ലാക്ക് ഇടാറുണ്ട്, പിന്നെ അതേപോലെ നമ്മുടെ ക്രീം കളർ ഉണ്ടല്ലോ അതിടാറുണ്ട്, പിന്നെ ലൈറ്റ് ഓറഞ്ച് കളറ് ഇടാറുണ്ട്. അങ്ങനെ കുറച്ച് ഇതിനിടാൻ പറ്റിയ ഷോളും പാൻറ്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് പെയർ ചെയ്യാറുണ്ട്. ആ ഒരു നെക്കിൻ്റെ ഭംഗി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ഷീറ്റിൽ ഞാനൊന്ന് ഇട്ട് കാണിച്ചത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് കേട്ടോ. പിന്നെ നല്ല രസമാണ് ഇടാൻ, എന്ന് വെച്ചാൽ നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ പല കളറ് വരുന്ന കുറച്ച് തുണികളെടുത്ത് എനിക്ക് പല മോഡലൊന്ന് തയ്പ്പിച്ചെടുക്കണമെന്നുണ്ട്. അപ്പോൾ അതാണ്. ഇനി അടുത്തതും ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ആക്ച്വലി ഒരു പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ. അതായത് ആ യെല്ലോ പോർഷൻ ഒരു പാൻറ്റിൻ്റെ തുണിയാണ്. പിന്നെ ആ ഒരു കയ്യിലും നെക്കിലും വെച്ചിരിക്കുന്നത് വേറെ ഒരു ബ്ലൗസ് പീസിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേരുന്നൊരു കളറാണെന്ന് എനിക്ക് തോന്നി, അങ്ങനെ ഞാനിത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഇതും അധിക നാളായിട്ടില്ല കേട്ടോ തയ്ച്ചിട്ട്, കുറച്ച് നാളായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പക്ഷേ ഇതിന് ഇച്ചിരി ഇറക്കക്കുറവുണ്ട്. സാധാരണ എൻ്റെ ചുരിദാറിൻ്റെ അത്ര ഇറക്കില്ല, കാരണം പാൻറ്റിൻ്റെ തുണിയായതുകൊണ്ട് നമുക്ക് അത്രയും ഇറക്കം വെക്കാൻ കിട്ടത്തുള്ളായിരുന്നു. പിന്നെ അടുത്തതും ഞാൻ ഈ ഇടയ്ക്ക് തയ്പ്പിച്ചതാണ്. അതായത് ഫുൾ കൈ വരുന്ന, അതായത് നമ്മുടെ കൈ എന്താ പറയുക, കൈപ്പത്തിയുടെ അവിടം വരെ, കൈപ്പത്തിയുടെ തൊട്ട് മുമ്പ് വരെ വരുന്ന ഫുൾ സ്ലീവ് വരുന്ന ഒരു ചുരിദാർ തയ്പ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായി. അപ്പം അങ്ങനെ ഞാൻ തയ്പ്പിച്ച് ഒരു ചുരിദാറാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇത് കഴിഞ്ഞ ഓണത്തിന് ഓണക്കോടിയായിട്ട് അമ്മ എടുത്തു തന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ചുരിദാറും കൂടെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ ഞാൻ തയ്പ്പിച്ചില്ല. എല്ലാം കൂടെ ഒരുമിച്ച് തയ്പ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെണ്ണത്തിന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു റോസ് കളറിലെ ടോപ്പ്, ഇത് റെഡിമെയ്ഡാണ് കേട്ടോ. ഇത് തയ്പ്പിച്ചതൊന്നുമല്ല, റെഡിമെയ്ഡ് ആയിട്ടുള്ളതാണ്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കോളേജിലൊക്കെ പോകുന്നതിന് മുമ്പ് വരെ ഞാൻ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തുകൊണ്ടിരുന്ന ക്രീം പാൻറ് ഷോളുമായിരുന്നു കേട്ടോ. പക്ഷെ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് ശിവചേച്ചിയാണ് പറയുന്നത് ഇതിൻ്റെ കൂടെ ഇതേ കളർ റോസ് പാൻറ്റും ഷോളും ഒന്ന് പെയർ ചെയ്ത് നോക്കൂ, നല്ലതായിരിക്കും എന്ന്. ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ക്രീം ഇടുന്നതിലും ഇഷ്ടം ഈ ഒരു റോസ് പാൻറ്റും ഷോളുമാണ് കേട്ടോ. അത് നല്ലോണം അത് ചേരുന്നുണ്ട് ഈ ഒരു ടോപ്പിൻ്റെ കൂടെ. അപ്പോൾ ഇതും അത്യാവശ്യം എൻ്റെ ഒരു നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ടോപ്പെന്ന് വെച്ചാൽ ഇടാൻ വളരെ സുഖമായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് വൈറ്റ് ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടാത്ത ഒരു പാൻറ്റും ഷോളും, അതായത് ഒരു കളറും ഇല്ലാന്ന് വേണം പറയാൻ. ഇതിൻ്റെ ഒരു യൂണിവേഴ്സൽ ടോപ്പാണ്. ഇതിൻ്റെ കൂടെ ഞാൻ എല്ലാ കളറും ഓൾമോസ്റ്റ് പെയർ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് മാത്രം പാൻറ്റും ഷോളുമായിട്ട് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ബാക്കി എല്ലാം, അതായത് ഗ്രീൻ, യെല്ലോ, റെഡ്, പിന്നെ എന്താ പറയുക ബ്ലൂ, എല്ലാം പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അതിൻ്റെ കൂടെ ചേരുകയും ചെയ്യും. ഇതേപോലെ എനിക്ക് നേരത്തെ ഇതേപോലത്തെ ഒരു വൈറ്റ് ടോപ്പും പിന്നെ ഒരു ബ്ലാക്കും ഉണ്ടായിരുന്നു. ഈ ഒരു രണ്ട് ടോപ്പിന് ഞാൻ കുറേ ഷോളും പാൻറ്റും പെയർ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ബ്ലാക്ക് ഇല്ല, ഈ ഒരു വൈറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തത് നമ്മൾ ഫോട്ടോഷൂട്ടിന്, ഈ കഴിഞ്ഞ ഓണത്തിന് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്ത ഒരു ടോപ്പാണ് കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ, അതായത് ടിഷ്യൂ വരുന്ന ഒരു ടോപ്പാണ് ഇത്. പിന്നെ ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് എവിടെ ഇട്ടിട്ടില്ല. ഇനി ഏതെങ്കിലുമൊക്കെ അമ്പലത്തിലൊക്കെ പോകുമ്പം ഇടണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇത്രേ ഈ ഒരു വീഡിയോയിലുള്ളൂ. ഇനി കുറച്ച് ടോപ്പ് കൂടി ഉണ്ട്, പക്ഷെ അത് എൻ്റെ വീട്ടിൽ ആണ്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ പലതവണ വീട്ടിൽ പോയെങ്കിലും അത് എടുക്കാനുള്ളൊരു, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ വെച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം. അതിനുശേഷം ഇനി പുതിയതൊക്കെ തയ്ക്കുമ്പം അതിൻ്റെ കൂടെ ഇനി കാണിക്കാനുള്ളതൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റിലൂടെ അതെന്നെ അറിയിക്കണം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൂടെ ഒന്ന് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.